കാർഷിക സമൃദ്ധിയുടെ വിഷു ആഘോഷത്തിൽ പ്രധാനമായ വിഷുക്കണി ഒരുക്കുന്നതിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് കണിവെള്ളരി. വിഷുക്കണിക്ക് സ്വർണ്ണ ശോഭ പകരുന്ന കണിവെള്ളരിയുടെ വിൽപ്പന പൊടിപൊടിക്കുകയാണ്.
മലയാളിയുടെ കാർഷിക വിളവെടുപ്പ് ഉത്സവമാണ് വിഷു. ഒരാണ്ടിന്റെ സമൃദ്ധി കണി കണ്ടുണരുന്ന സുദിനം. അതുകൊണ്ട് തന്നെ വിഷുവിന് മലയാളിക്ക് ഓട്ടുരുളിയിൽ നിറയുന്ന സമ്പൽ സമൃദ്ധിയോടൊപ്പം കണി കണ്ടുണരാൻ കണിവെള്ളരി വേണം. കണിക്കൊന്ന പൂവിനൊപ്പം വിഷുക്കണിക്ക് സ്വർണശോഭ പകരുന്ന മഞ്ഞ നിറത്തിലുള്ള ഇടത്തരം പഴുത്ത വെള്ളരിയാണ് കണിവെക്കാൻ ഉപയോഗിക്കുക. കണിവെള്ളരിയുടെ കച്ചവടം എല്ലായിടത്തും പൊടിപൊടിക്കുകയാണ്. തൃശൂർ ശക്തൻ പച്ചക്കറി മാർക്കറ്റിലും നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും കടകളിലും കണിവെള്ളരി വാങ്ങാൻ ഏറെ തിരക്കുണ്ട്.
വെള്ളരി ഇപ്പോൾ വില കൂടുതലാണ്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടി കൂടും. നല്ല വെള്ളരിയാണ്.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായാണ് കണിവെള്ളരി തൃശൂരിൽ വിൽപ്പനയ്ക്കായി എത്തുന്നത്. കണിവെള്ളരി കിലോയ്ക്ക് മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വ്യാപാരികൾ വില ഈടാക്കുന്നുണ്ട്. വിഷുത്തലേന്ന് സ്വർണ്ണ നിറവും ഭംഗിയുമുള്ള തികഞ്ഞ കണിവെള്ളരി ലഭിക്കണമെങ്കിൽ പറയുന്ന വില നൽകേണ്ടി വരും.